പതിവ് തെറ്റിച്ചുകൊണ്ട് ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച ജഡ്ജി പേന കുത്തിയൊടിച്ചില്ല. നീതിപീഠം അനുശാസിക്കുന്ന ശിക്ഷകളിൽ ഏറ്റവും വലുതാണ് വധശിക്ഷ. വധശിക്ഷയ്ക്ക് വിധി എഴുതിയതിനു ശേഷം ജഡ്ജിമാർ അവരുടെ പേനയുടെ നിപ്പ് പൊട്ടിച്ച് വലിച്ചെറിയാറുണ്ട്. എന്നാൽ ഇക്കഴിഞ്ഞ നാളിൽ പാറശാല ഷാരോൺ വധക്കേസ് പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചതിന് പിന്നാലെ ആ പഴയ കീഴ്വഴക്കം കൂടി മാറ്റി എഴുതിയിരിക്കുകയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ സെക്ഷൻ ജഡ്ജി എ എം ബഷീർ. അദ്ദേഹം അഞ്ഞൂറ്റി അറുപത്തെട്ട് പേജുള്ള വിധി പ്രസ്താവിച്ചതിന് പിന്നാലെ പേനയുടെ നിപ്പ് കുത്തി ഒടിക്കുകയോ അല്ലെങ്കിൽ വലിച്ചെറിയുകയോ ചെയ്തിരുന്നില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അത് മാത്രമല്ല, ഇനിയും ആ പേനയിൽ നിന്ന് വിധിയെഴുത്തുണ്ടാകും എന്ന് തന്നെയാണ് അതിന് കാരണമാകുന്നതെന്നും പറഞ്ഞു വെക്കുന്നു. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ച ജഡ്ജി എ എം ബഷീറിന് അത്തരമൊരു വിശ്വാസമോ അങ്ങനെ ഒരു കീഴ്വഴക്കമോ ഇല്ല എന്ന് തന്നെയാണ് മുതിർന്ന അഭിഭാഷകരടക്കം പറയുന്നത്. ഒരിക്കൽ വധശിക്ഷ വിധിച്ച വിധിന്യായത്തിൽ ഒപ്പിട്ടാൽ ജഡ്ജി അത് പുനർപരിശോധിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത് ഒഴിവാക്കാൻ പേനത്തുമ്പ് ഒടിച്ചു കളയുന്നു എന്നതാണ് വാദം. ഒരു വ്യക്തിയുടെ ജീവൻ അപഹരിക്കുകയാണ് വധശിക്ഷ വിധിയിലൂടെ ആ പേന ചെയ്യുന്നത്. ഈ പേന മറ്റാവശ്യങ്ങൾക്കായി ഉപയോഗിക്കരുത്. ഇങ്ങനെ ഒരു വിശ്വാസത്തിന്റെ പ്രതീകമായാണ് ജഡ്ജിമാർ പേന മാറ്റിവെക്കുകയോ അല്ലെങ്കിൽ പേന ഒടിച്ചു കളയുകയോ ഒക്കെ ചെയ്യുന്നതായി പറയപ്പെടുന്നത്. ഇത് രണ്ടിലും വിശ്വസിക്കാത്ത ന്യായാധിപന്മാരിൽ ഒരാളാണ് എ എം ബഷീർ. അതിനാൽ തന്നെ ആ പേന ഇനിയും നീതി ഉറപ്പാക്കും എന്ന് തന്നെയാണ് പറയുന്നത്. വധശിക്ഷ എന്നാൽ ക്രൂരന്മാരായ ആളുകൾക്ക് മാത്രമാണ് നീതിന്യായ വ്യവസ്ഥകൾ വധശിക്ഷ വിധിക്കാറുള്ളത്. മറ്റു രാജ്യങ്ങളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ത്യയിൽ അത്യപൂർവമായി മാത്രമേ വധശിക്ഷയ്ക്ക് വിധിക്കാറുള്ളൂ. കേരളത്തിലും അങ്ങനെ തന്നെ ഇത്തരത്തിൽ വധശിക്ഷ വിധിയെഴുതിയതിന് പിന്നാലെ ജഡ്ജിമാർ അവരുടെ പേനയുടെ നിബ് പൊട്ടിച്ച് വലിച്ചെറിയാറുമുണ്ട്. എന്നാൽ ഇതിനു മുമ്പ് നമുക്കറിയാം, ആലുവ കൊലപാതക കേസിൽ വിധി പ്രസ്താവനത്തിന് പിന്നാലെ എറണാകുളം പോക്സോ കോടതി ജഡ്ജി കെ സോമൻ പേന കുത്തിയൊടിക്കാതെ മാറ്റിവെച്ചു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി അഭിപ്രായങ്ങളാണുള്ളത്. എന്നാൽ ഇതിന് നമ്മുടെ നിയമവ്യവസ്ഥയുമായി യാതൊരു ബന്ധവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. തീർത്തും ധാർമ്മികമായ ബോധത്തിൽ നിന്നുകൊണ്ടാണ് കാലാകാലങ്ങളായി ഈ രീതി പിന്തുടരുന്നത്. അതായത് ഒരു ജഡ്ജി ഒരിക്കൽ വിധി പ്രസ്താവിച്ചു കഴിഞ്ഞാൽ ആ വിധി മാറ്റാൻ അദ്ദേഹത്തിന് പിന്നെ അധികാരമില്ല എന്ന് തന്നെയാണ് ചട്ടം. അതുകൊണ്ട് തന്നെ ഒരു പുനരാലോചന നടത്താതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ പേനയുടെ നിബ് പൊട്ടിക്കുന്നതെന്നാണ് വാദം. മാത്രമല്ല, ഒരാളുടെ ജീവൻ എടുക്കുക എന്നത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഹീനമായ ഒന്നായി തന്നെ കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ വധശിക്ഷ പുറപ്പെടുവിക്കുന്നത് തെറ്റായി തന്നെ കാണുന്നു. ഈ കാരണത്താലാണ് പേനയുടെ നിപ്പ് പൊട്ടിക്കുന്നതെന്നാണ് പറയുന്നത്. ഒരു വ്യക്തിയുടെ ജീവനെടുക്കാനുള്ള തീരുമാനത്തിന് ഉപയോഗിച്ച പേന മറ്റ് ആവശ്യങ്ങൾക്കായി വീണ്ടും ഉപയോഗിക്കരുതെന്ന വിശ്വാസവും ഇതിന് പിന്നിലുണ്ട്. മറ്റൊന്ന്, മറ്റൊരു സിദ്ധാന്തം ന്യായാധിപന്മാർ കുറ്റബോധം കൊണ്ടാണ് പേന ഒടിക്കുന്നതെന്ന് പറയപ്പെടുന്നു. ഒരു വ്യക്തിയുടെ ജീവനെടുക്കാനുള്ള അധികാരം മറ്റൊരു മനുഷ്യനില്ല എന്നിരിക്കെ നിയമങ്ങൾ അനുസരിച്ച് തന്റെ ഔദ്യോഗിക കടമ മാത്രമാണ് താൻ നിർവഹിക്കുന്നതെന്ന് സൂചിപ്പിക്കാനാകാം ഈ പ്രവൃത്തിയെന്നും പറയുകയാണ്. വേറൊരു സിദ്ധാന്തമെന്ന് പറയുമ്പോൾ പേന നശിപ്പിക്കപ്പെടുന്നത് വഴി അദ്ദേഹത്തിനടക്കം കോടതിയിലെ മറ്റൊരാൾക്കും തന്റെ വിധിയെ ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു പ്രഖ്യാപനം തന്നെയാകാം ഇത്.
അതുപോലെ വധശിക്ഷ നൽകുന്നത് വളരെ വേദനാജനകവും വിഷമകരവുമായ പ്രവൃത്തിയാണ് എന്നതിനാൽ തന്നെ ഒരു ന്യായാധിപന് അത്തരം വേദനാജനകവും വിഷമകരവുമായ പ്രവൃത്തി ചെയ്യേണ്ടി വരുന്നതിലെ വികാരം പ്രകടിപ്പിക്കാൻ കൂടിയാണ് ഈ പേന നശിപ്പിക്കുന്നതെന്നാണ് വിശ്വാസം. അതേസമയം ഗ്രീഷ്മ കേസിലെ വിധിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഗ്രീഷ്മയ്ക്ക് അർഹമായിട്ടുള്ള തന്നെയാണ് ഈ തൂക്കുകയർ എന്ന് തന്നെയാണ് വിധിക്കപ്പെട്ടതിന് പിന്നാലെ വ്യക്തമാകുന്നതും. അതായത് ഗ്രീഷ്മ ഷാരോണിനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ചത് ഒരു കഷായമോ അല്ലെങ്കിൽ പാരസെറ്റമോൾ ഗുളിക അമിതമായി കലർത്തിയതോ ഒന്നുമല്ല, ഇഞ്ചിഞ്ചായി ഒരാളെ കൊല്ലുന്ന തരത്തിലുള്ള പാരാക്കെറ്റ് ഡൈക്ലോറൈഡ് എന്ന അതീവ വിഷകാരിയായ കളനാശിനിയുടെ ഒരു പ്രയോഗമായിരുന്നു. അതുകൊണ്ട് തന്നെ ഗ്രീഷ്മ ചെയ്തിരിക്കുന്നത് പൊറുക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഗ്രീഷ്മ ചെയ്തിരിക്കുന്നത് നിലവിൽ നിസ്സാരമാക്കി കളയാൻ കഴിയുന്ന ഒരു തെറ്റല്ല എന്നിരിക്കവെ തന്നെയാണ് ഗ്രീഷ്മ ഒരാളെ എങ്ങനെയാണ് ഇഞ്ചിഞ്ചായി നരകിപ്പിച്ച് ദ്രോഹിച്ച് വേദനിപ്പിച്ച് മരണവുമായി മല്ലിട്ട് ആണ് ആ യുവാവ് മരിച്ചതെന്ന് വ്യക്തമായി കണ്ടുകൊണ്ട് തന്നെയാണ് കോടതി ഇത്തരത്തിലൊരു ശിക്ഷ ഗ്രീഷ്മയ്ക്ക് വിധിച്ചത്. അതിനാൽ തന്നെ ഗ്രീഷ്മയുടെ ഈ വിധിക്ക് പിന്നാലെ അദ്ദേഹം തൻ്റെ പേന ഒരു കാരണവശാലും നശിപ്പിക്കുകയോ അല്ലെങ്കിൽ ആ പേന വലിച്ചെറിയുകയോ ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അഭിഭാഷകരൊക്കെ തന്നെ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധി എഴുതിയതിന് പിന്നാലെ ജഡ്ജി പേന കുത്തി ഒടിക്കുമെന്ന് നോക്കിയിരുന്നപ്പോൾ അങ്ങനെ ഒരു പ്രവൃത്തി തന്നെ ഉണ്ടായില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അത്തരമൊരു വിശ്വാസമില്ലാത്ത ഒരു വ്യക്തിയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ സെക്ഷൻ ജഡ്ജി എ എം ബഷീർ. അദ്ദേഹം അഞ്ഞൂറ്റി അറുപത്തെട്ട് പേജുള്ള വിധി പ്രസ്താവിച്ചതിന് പിന്നാലെ പേന ഒടിക്കുകയോ വലിച്ചെറിയുകയോ ചെയ്തില്ല എന്ന് തന്നെയാണ് മുതിർന്ന അഭിഭാഷകരടക്കം വ്യക്തമാക്കുന്നത്. News desk Karma News.